ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പുട്ടും കടലയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. കുറേ ദിവസമായിട്ട് മക്കൾ പറയുന്നുണ്ട് കടലക്കറിയും പുട്ടും ഉണ്ടാക്കണം മച്ചി എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഓരോ കറികളും ഒക്കെ ഉണ്ടാകുമ്പോൾ കടല വെള്ളത്തിലിട്ടിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ പുട്ടും പഴവും ഒക്കെ ആയിട്ട് അങ്ങനെ കൊടുക്കും കേട്ടോ. അപ്പോൾ രാവിലേക്ക് പുട്ട് ചുടാനായിട്ട് ഞാൻ രാത്രി തന്നെ പുട്ടും പൊടിയൊക്കെ നല്ല നനച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ നമ്മൾ എണീച്ചിട്ട് പുട്ടുപൊടി നനക്കാൻ നിന്ന് കഴിഞ്ഞാൽ പുതിർന്ന് കിട്ടൂല. അപ്പോൾ രാത്രി തന്നെ ഞാൻ പുതിരാൻ വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചിട്ട് അപ്പോൾ രാവിലത്തേക്ക് നല്ല പുതിർന്ന് കിട്ടും. അപ്പോൾ ചോറൊക്കെ ആയി ഞാൻ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ചിരവാൻ ഞാൻ നമ്മളെ പഴയ കാലം എടുത്തിരുന്ന ചിരമാന്തിയാണ് കേട്ടോ. അത് പുട്ടുണ്ടാക്കണ സമയത്തൊക്കെ ഇങ്ങനത്തെ ഇങ്ങനെ ചിരവി അടിയിൽ ഇട്ടാൽ വേഗം ആവി വന്ന് കിട്ടുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ ഞാൻ ഈ ചിരവ. അപ്പോൾ മറ്റേ നമ്മൾ ചുമരിൽ ഇതിൽ സ്റ്റാൻഡിൽ പിടിപ്പിക്കുന്ന ചിരവ ഉണ്ട്, പക്ഷെ അത് ഇവിടുത്തെ സ്റ്റാൻഡ് ഈ സ്ലാബിൽ പിടിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അവിടെ നമ്മൾ പടന്തറ ഒരു റൂമുണ്ടല്ലോ, അപ്പോൾ അവിടെ വെച്ച് അങ്ങനെ ഇവിടെ കൊണ്ടുവന്നിട്ട് പറ്റാത്തതുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ഇനി ഒരു ചിരവ വാങ്ങണം, ഈ സ്ലാബിന് കറക്റ്റായി നിൽക്കണ പോലത്തെ ഒരു ചിരവ വാങ്ങണം. അപ്പോൾ അതിന് ഒരുപാട് പൈസ ഒക്കെ ആവും. അപ്പോൾ ഞാൻ വാ പിന്നെ വാങ്ങാൻ വിചാരിച്ചു കേട്ടോ. ഇത് കഴിഞ്ഞ ഞായറാഴ്ച സ്റ്റൗവിൻ്റെ ചൂട് തുടച്ചപ്പോൾ പൊള്ളിയതാണ് കേട്ടോ. ഇത് എകരല്ലാത്ത കാരണം ഞാൻ അടിയിൽ കൈയിട്ടിട്ട് അങ്ങനെ തുടച്ചപ്പോൾ അതിൻ്റെ കമ്പി പഴുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു, അതങ്ങനെ പൊള്ളിയതാണ്. പിന്നെ ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അങ്ങനെ പാട് വന്നു. അപ്പോൾ ഭയങ്കര നീറ്റലും വേദനയൊക്കെ ആയിട്ടോ. അതേപോലെ തന്നെ ഈ നെയ്ച്ചോറിക്കിടുന്ന ഓല വന്നിട്ട് പുട്ട് പുട്ട് ചുടുമ്പോഴും പിന്നെ കടലക്കറിയിലൊക്കെ ഇടണമെന്ന് വെച്ചിട്ട് നല്ല ചുടണേൻ്റെ മുന്നേയും കൂടെ ഓർമ്മ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ചുടാൻ നേരമായപ്പോക്കിന് അത് മറന്നുപോയി. പിന്നെ ഞാൻ ഒരു കുറ്റി പുട്ട് ചുട്ട് കഴിഞ്ഞിട്ട് പിന്നെയാണ് അതിൻ്റെ ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ പോയി എടുത്ത് വന്നിട്ട് അത് അതിക്ക് ഇട്ടു കേട്ടോ. അതേപോലെ തന്നെ കൈ പൊള്ളിയിട്ട് പിന്നെ രണ്ട് മൂന്ന് രണ്ടാഴ്ച മുന്നെയാണ് വീട്ടിൽ നിന്ന് നാടൻ കോഴി കൊണ്ടുവന്നിട്ട് അതിൻ്റെ നെയ്യ് ഞാൻ അപ്പോൾ ഉരുക്കി വെക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഫ്രീസറിൽ അങ്ങനെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്നാല് ദിവസമായിട്ടുള്ളൂ ഞാൻ നെയ്യ് ഉരുക്കി കുപ്പിയിൽ ഒഴിച്ച് വെച്ചത്, ഈ പൊള്ളിയാലൊക്കെ തേക്കാമെന്നും പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ പൊള്ളി കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ പാത്ര സ്റ്റാൻഡിൽ തന്നെ ഒരു കുപ്പിയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് കണ്ടതുപോലുമില്ല, എനിക്കതിൻ്റെ ഓർമ്മയില്ല കേട്ടോ. അത് പൊള്ളിയിട്ട് തേക്കണം എന്നുള്ളൊരു ഓർമ്മയേ ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് ഞാനത് കണ്ടത് കേട്ടോ. ഇത്രയും മുറിയൊക്കെ അതിൻ്റെ ശേഷമാണ് കണ്ടത്. അപ്പോൾ ഓർമ്മ അത്രക്കുണ്ട് കേട്ടോ.
എൻ്റെ കയ്യിലത്തെ ഈ ചെറിയൊരു മുറിവിൻ്റെ വേദന തന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഈ പൊള്ളിയതിൻ്റെ. അപ്പോൾ എത്ര ആൾക്കാർ അങ്ങനെ വെന്ത് പാതി ജീവനിലൊക്കെ അങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അവരൊക്കെ എത്ര വേദന സഹിക്കുന്നുണ്ടാവും. ഈ ചെറിയ വേദന തന്നെ നമ്മളെ കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഈ വെന്ത് ഇട്ടൊക്കെ ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാളും നല്ലതൊക്കെ മരിക്കുന്നത് തന്നെയാണ് കേട്ടോ. ആ വേദനയൊന്നും ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ കടലക്കറി ആയിട്ടുണ്ട്. കടലയിൽ ഞാൻ രണ്ട് ഒരു കിഴങ്ങ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഉടച്ചിട്ട് ഒഴിക്കുകയും വേണം കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഞങ്ങൾ ചിലവ് ഉസ്താദ്മാർക്ക് ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ കടലക്കറിയൊക്കെ അങ്ങനെ വെക്കട്ടോ. നല്ല എരിവൊക്കെ ഇട്ടിട്ട് രാവിലത്തേക്ക് കറിയൊക്കെ അങ്ങനെ വെക്കും കേട്ടോ. പിന്നെ നമ്മളിവിടെ വന്നിട്ട് മഹലിലൊന്നും ചേർന്നിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഇവിടെ ചിലവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ കടലക്കറിയൊക്കെ ആയി. മോൾക്ക് ചായയൊക്കെ കൊടുത്തു കേട്ടോ. മോള് വന്നിട്ട് ഏഴര ഏഴേകാലാകുമ്പോൾ മോൾക്ക് പോകണം കേട്ടോ. കാക്ക എന്നെക്കാളും മുന്നായിട്ട് പോവും. അപ്പോൾ മോള് ആദ്യമൊക്കെ പുട്ട് പറഞ്ഞാൽ ആൾക്ക് പുട്ടുണ്ടാക്കുമ്പോൾ ആദ്യമൊക്കെ പഴം കൂട്ടിയിട്ട് എപ്പം നോക്കിയാലും അവൾക്ക് പുട്ട് വേണം കേട്ടോ. പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ രാവിലെ തിന്നും, സ്കൂളിൽ കൊണ്ടുപോകും, പിന്നെ വൈകുന്നേരം വന്നിട്ട് തിന്നും, ഉണ്ടെങ്കിൽ ബാലൻസ് ഉണ്ടെങ്കിൽ രാത്രിയും തിന്നും. ചെറുതിൽ കേട്ടോ, ഇപ്പോഴല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുട്ട് എന്ന് പറഞ്ഞാൽ പറയും പിന്നെ ഗ്യാസ് കയറുകയാണ്, പുട്ട് വേണ്ട. അപ്പോൾ കടലക്കറി പുട്ടും കൂടെ എന്നാൽ പിന്നെ പറയും വേണ്ട, ഫുള്ള് ഗ്യാസ് കയറുന്ന പറഞ്ഞിട്ട്. അപ്പോൾ മോന് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ പുട്ടുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഓള് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് മോനെ കൊണ്ടാക്കാൻ പോവാണ് കേട്ടോ.
എന്ത്? ആ, ടൂറടിക്കാൻ പോയാ?
അപ്പോൾ അവർ പോകുന്ന സമയത്ത് നെറ്റ് പൊക്കി വെക്കുകയാണ് കേട്ടോ.
ടൂറടിക്കാൻ പോയാ?
അപ്പോൾ ഞങ്ങൾ ഈ നെറ്റ് ഇവിടെ ഇട്ട കാരണം എല്ലാവരും ചോദിക്കുന്നുണ്ട് നെറ്റ് എന്താ നിങ്ങൾ ഊരി വെക്കാത്തതെന്ന്, ഊരി വെക്കാത്തത്. അപ്പോൾ നമുക്കത് അവിടെ അങ്ങനെ കെട്ടിയത് കാരണം ഇവിടെ സിറ്റൗട്ടിൽ ഇരിക്കുന്ന സമയത്തൊരു പ്രൈവസിയാണ് കേട്ടോ.
ജാസ്മിൻ, ജാസ്മിൻ.
ആൾക്കാർ റോട്ടിൽ കൂടെ പോകുമ്പോഴും ഒക്കെ, അതുകൊണ്ടത് ഊരുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ മോള് പോകുമ്പോൾ പോകുന്ന വഴിക്ക് ടാറ്റ പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മളിവിടെ നട്ട ചെടികളിലൊക്കെ നല്ല പൂ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കറിവേപ്പിൻ്റെ ഇല വെട്ടിയതും നല്ല തെഴുത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ വെച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഇനി കുറച്ച് അലക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ അലക്കാന്ന് വെച്ചിട്ട് കർട്ടനൊക്കെ എടുത്തിട്ട് വാഷിംഗ് മെഷീനിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മേലെ ഭാഗത്തുള്ള കർട്ടനും കാര്യങ്ങളൊക്കെ ഞാൻ എല്ലാം അലക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ആയിട്ടൊക്കെയാണ് കർട്ടനൊക്കെ അലക്കിയിടുന്നത്. പിന്നെ ഞങ്ങൾക്കിത് രണ്ട് മൂന്ന് പൊളിക്കാത്ത തേങ്ങ ദർശനം ആരോ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിവിടെ കൊണ്ടുവന്നിട്ട് അങ്ങനെ മൂപ്പര് വെട്ടിപ്പൊളിച്ച് തന്നതാണ്. അപ്പോൾ അതിൻ്റെ തേങ്ങത്തൊണ്ടൊക്കെ ഒന്ന് ഉണങ്ങാനായിട്ട് ഇട്ട് വെക്കുകയാണ്. പിന്നെ നമുക്ക് ആരെങ്കിലുമൊക്കെ ആയിട്ട് ഓരോ സാധനങ്ങളൊക്കെ അങ്ങനെ കൊണ്ടുവന്ന് കടയിൽ കൊടുക്കും കേട്ടോ. നേന്ത്രപ്പഴം, അത് ചീര, പയർ. ഇനി നോമ്പൊക്കെ ആയി കഴിഞ്ഞാൽ ഓരോരുത്തർ ഓരോന്നങ്ങനെ കൊണ്ടു കൊടുക്കും പരിചയക്കാർ കേട്ടോ. അതുകൊണ്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ കിട്ടും.
അപ്പോൾ കണ്ണ് മുന്നിൽ പാത്ര സ്റ്റാൻഡിൽ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ കോഴീൻ്റെ നെയ്യ് ഉരുക്കി വെച്ചത്. അതപ്പോൾ ഭദ്രമായിട്ട് അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ പൊള്ളുമ്പോൾ തേക്കാനാണ് വെച്ചത്. ഇനിയിപ്പോൾ അടുത്ത പൊള്ളലിനടുത്ത് തേക്കേണ്ടി വരും കേട്ടോ. അത്രയ്ക്ക് ഓർമ്മ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ കൈ വേദന ആയപ്പോഴാണ് അതിൻ്റെ ഓർമ്മ വന്നത്. പിന്നെ നമ്മൾ അലക്ക് കല്ലിൻ്റെ അവിടെയാണ് കേട്ടോ നമ്മളെ ക്ലേ പരിപാടിയൊക്കെ ചെയ്യുന്ന സ്ഥലം. ക്ലേ ഉണ്ടാക്കിയിട്ട് അടച്ചു വെക്കുന്ന ബോക്സ്, പിന്നെ ടൂൾസ്, പിന്നെ ആമ കുഞ്ഞിന് ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല ഉണങ്ങി ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം ഇനി തുണികളൊക്കെ ഒന്ന് ഒലുമ്പിയെടുക്കണം. ഈ മെഷീനൊക്കെ വന്നിട്ട് പത്ത് പതിനാല് വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡ്രയറും കാര്യങ്ങളൊക്കെ നാശമായിട്ടുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം ഡ്രയറൊക്കെ നേരാക്കിയതാണ് കേട്ടോ. പിന്നെ അത് നേരാക്കണം എന്നുണ്ട്. മഴക്കാലം വരുമ്പോഴുള്ള നമുക്ക് ഡ്രയറിൻ്റെ ആവശ്യം വരുന്നത്. പിന്നെ അതുകൊണ്ട് ഡ്രയറ് നേരാക്കുകയാണെങ്കിൽ പത്ത് രണ്ടായിരം രൂപ വേണമെന്ന് പറഞ്ഞപ്പം എന്നാൽ പുതിയത് ഏതായാലും വാങ്ങാൻ തൽക്കാലം ഇങ്ങനെ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചിട്ട്. പിന്നെ ഇവിടെ വന്നതിൻ്റെ ശേഷം നമുക്ക് തുണി അലക്കിയിടാൻ സ്ഥലമുള്ളതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. ഈ സ്ഥലമില്ലാത്തടത്താകുമ്പോൾ പിന്നെ ഡ്രയറും കാര്യങ്ങളൊക്കെ നമുക്ക് നിർബന്ധമാണല്ലോ. അതുകൊണ്ട് ഈ മെഷീന് മോളെ വയസ്സാണ് കേട്ടോ. മോള് ചെറുതാകുമ്പോൾ എൻ്റെ ഉപ്പ വാങ്ങി തന്നതാണ്. അപ്പോൾ തുണിയൊക്കെ ഒലുമ്പി എടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പണിയുണ്ട്. ദിവസം ദിവസം ഓരോരോ പണികളാണ്. ഗോതമ്പ് ഉണക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. മല്ലി അതേപോലെ തന്നെ കഴുകി വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടി നമുക്കധികം ആവശ്യം വരുന്നില്ല. മുളകും പൊടി ഇപ്പോൾ കുറച്ച് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞപ്പോൾ മൂപ്പര് മുളക് തന്നെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. പിന്നെ അതും കൂടെ കഴുകി ഉണക്കണം. അപ്പോൾ ഇങ്ങനെ ഓരോരോ പണികളെടുക്കുമ്പോൾ നമുക്ക് വീട്ടിലത്തെ വേറെ ഒരു പണിക്കും നേരം കിട്ടൂല കേട്ടോ. ഇത് വെയിൽ മേലെ വരുമ്പോൾ അവിടെ കൊണ്ടുവരണം, പിന്നെ അവിടെ വെയിൽ പോകുമ്പോൾ താഴേക്ക് കൊടുത്തിട്ട് വരണം കേട്ടോ. അപ്പോൾ മുളക് വേഗം ഒന്ന് കഴുകിയെടുക്കണം, അല്ലെങ്കിൽ ആകെ കുതിർന്നു പോകും കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം വന്നിട്ട് നമുക്ക് വേറൊരു പണികളും വേഗം വേഗം കഴിഞ്ഞിട്ടില്ലെങ്കിലും മല്ലി മുളക് ഇങ്ങനത്തെ പിന്നെ പൊടിക്കലൊക്കെ നോമ്പിന് മുന്നേ വേഗം തീരും കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഒക്കെ കഴുകി ഉണക്കി വെക്കുന്നതുകൊണ്ട് പിന്നെ വേറെ പണികളൊന്നും എനിക്ക് അങ്ങനെ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അധികമൊന്നും ചെയ്തിട്ടില്ല. കർട്ടനും കാര്യങ്ങളൊക്കെ അങ്ങനെ അലക്കിയിട്ടു എന്നല്ലാണ്ട്. അപ്പം മോന് പോകാനായപ്പോൾ മോനിക്ക് പുട്ടും കടലക്കറിയും കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അവനാണല്ലോ പുട്ടും കടലയും ചോദിച്ച ആൾ. അപ്പോൾ അവനോട് ഇഷ്ടപ്പെട്ടോന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ മേലെ മുളകുണ്ടായി നല്ല ഇപ്പം മേലെ ഈ നേരത്തുള്ളൂ കേട്ടോ വെയിൽ വരിക.
അപ്പോൾ അപ്പുറത്തെ വീട്ടിൻ്റെ ടെറസിലും ഉണ്ട് ആൾക്കാർ മുളകും പിന്നെ പച്ചരിയും കാര്യങ്ങളൊക്കെ ഇടുന്ന. അപ്പോൾ അവർ വർത്തമാനം പറയുന്നതാട്ടോ കേൾക്കുന്നത്. അപ്പോൾ മുളകും മല്ലി എല്ലാം ഗോതമ്പ് പൊടിയൊക്കെ പൊടിച്ച് കൊണ്ടുവന്ന് ആറാൻ വെച്ച് ഞാൻ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുപ്പി അടച്ചു വെക്കാത്തത് അതിൻ്റെ ചൂടൊക്കെ ഒന്ന് പൊയ്ക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് വെച്ചിരിക്കണത്. അപ്പോൾ മുളകിനൊക്കെ നല്ല എരിവുണ്ട്. അങ്ങനെ തുറന്ന് വെച്ചിട്ടൊന്നും ഇവിടെ നിൽക്കാനേ പറ്റുന്നില്ല കേട്ടോ. മുളകിന് നല്ല എരിവുണ്ട്. അപ്പോൾ നോമ്പിൻ്റെ മുന്നായിട്ടുള്ള വൈറ്റ് വാഷും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ലേലും അതിനുള്ള മുളകും പൊടി മല്ലിപ്പൊടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്രാവശ്യം ആദ്യം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.